ആവേ മരിയ പരിശുദ്ധ അമ്മയുടെ വിമൽ ഹൃദയ പ്രതിഷ്ഠ പത്തൊൻപതാം ദിവസം പരിശുദ്ധ കന്യകാമാരിയ നൽകുന്ന സന്ദേശം എൻ്റെ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞുങ്ങളെ എന്റെ മഹാവിജയത്തിൻ്റെ ഭാഗമാകുന്ന ഒരു കുഞ്ഞിന് ഹൃദയത്തിൽ രൂപാന്തീകരണം സംഭവിക്കും ആത്മാവിൽ അസാധാരണമായ കൃപ നിലനിന്നാൽ മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ ഈ കൃപയുണ്ടെങ്കിൽ ദൈവികമായ ഒരു ഒന്നാകൽ സംഭവിക്കും ഈശ്വര ഹൃദയമായി നടക്കുന്ന ഒന്നാകൽ ഹൃദയങ്ങൾക്ക് വേണ്ടിയുള്ള യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞു നാം ഏതെങ്കിലും ഒരു പക്ഷം ചേർന്നേ മതിയാവുകയുള്ളൂ രണ്ടിലും പെടാത്തൊരു സ്ഥലമില്ല ഹൃദയം എനിക്ക് നൽകപ്പെടുന്നില്ലെങ്കിൽ ഉടനെ തന്നെ അത് സാത്താൻ്റെ വലിയിൽ വീഴും ഇനി ഉറപ്പിച്ചു പറയട്ടെ എൻ്റെ മഹാവിജയം ലോകത്തിൻ്റെ ഗതി മാറ്റുന്നതാണ് മറ്റേക്കാളും ഇപ്പോൾ ലോകത്തിനാവശ്യം പ്രാർത്ഥനയുടെ ഐക്യമാണ് കൈകളല്ല ഹൃദയങ്ങളാണ് ഒന്നു ചേരേണ്ടത് ഈ ദൈവിക പദ്ധതിയിലൊന്നും ചേരുന്ന കുഞ്ഞുങ്ങളെല്ലാവരും എന്നിലൂടെ ഹൃദയം കൊണ്ട് ഒന്നായിരിക്കണം എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാൻ ഇത് ആവശ്യമാണ് ഓർക്കുക ഒരു കുഞ്ഞിൻ്റെ ഏറ്റവും വലിയ ശത്രു അഹങ്കാരമാണ് അഭിപ്രായ വ്യത്യാസങ്ങളുടെ വിത്താണ് അഹങ്കാരം അനാവശ്യമായ തോന്നലുകളുടെയും മാറ്റങ്ങൾ വരേണ്ട സമയമാണിത് ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ആത്മാർത്ഥ ശ്രമം എത്ര അത്യാവശ്യമാണെന്ന് അറിയാമോ വഴികാട്ടി നാം പരിപൂർണരാകണമെങ്കിൽ ഒരു മാർഗ്ഗമേ ഉള്ളൂ ഈശോയോട് യോജിപ്പുള്ളവരാവുക ഈശോയോട് ഒന്നാകുക ഈശോയ്ക്ക് സമർപ്പിക്കുക ഈശോയുമായി ഒന്നായി ഈശോയ്ക്ക് സമർപ്പിക്കപ്പെട്ട് ജീവിക്കണമെങ്കിൽ അതിനായി നാം ദൈവ നിർമ്മിച്ച വഴിയിലൂടെ നീങ്ങണം ഈശോയോട് ഏറ്റവും താതാമ്യപ്പെട്ട വ്യക്തി മാതാവ് മാത്രമാണ് സ്വാഭാവികമായും ദൈവവുമായി ഐക്യപ്പെടാൻ മാതാവ് വഴിയാണ് യാത്ര ചെയ്യേണ്ടത് മാതാവ് വഴി യാത്ര ചെയ്യണമെങ്കിൽ നാം സമർപ്പണം വഴി മാതാവുമായി ഐക്യപ്പെടണം എത്രയധികം നാം മാതാവിനോട് ഇരുക്കി ചേരുന്നുവോ അത്രയധികം ദൈവവുമായി ഗാഢബന്ധത്തിൽ നാം എത്തിച്ചേരും മാതാവിൻ്റെ വിമലഹൃദയത്തിന് നാം സ്വയം സമർപ്പിക്കുമ്പോൾ നാം ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞു പ്രവൃത്തി പദം സമർപ്പിക്കപ്പെട്ട് കഴിയുമ്പോൾ അമ്മയുടെ വിജയത്തിനായി എല്ലാവരും ചെയ്യുന്ന നല്ല പ്രവർത്തികളിൽ നമുക്ക് സന്തോഷിക്കാനാവും അമ്മ നമുക്ക് തന്ന സ്നേഹത്തിന്റെ മാർഗത്തിൽ നിന്നും മാറിപ്പോയാൽ നാം ആ തെറ്റ് കണ്ടുപിടിക്കണം മറ്റുള്ള വളർച്ചയിലല്ല ചിലപ്പോൾ നാം ദുഃഖിക്കുന്നത് നാം സാമ്പത്തികമായി തളരുമ്പോഴാണ് അർഹതയില്ലെന്ന് നാം കരുതുന്ന മറ്റുള്ളവർ വളരുമ്പോൾ നാം ദുഃഖിക്കുന്നുണ്ടോ അവർ നമ്മുടെ വഴി തടസ്സം ചെയ്യുന്നെന്ന് വിചാരിച്ചാണോ നാം ദുഃഖിക്കുന്നത് അമ്മയ്ക്കുള്ള സമർപ്പണ വഴി മറ്റുള്ളവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി സന്തോഷിക്കാൻ അമ്മ പഠിപ്പിക്കുന്നു മാതാവ് ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ഒരു മാതൃകാ വ്യക്തിയാകാൻ നമുക്ക് കഴിയുമ്പോൾ അമ്മയുടെ മഹാവിജയം സംഭവിക്കുന്നു ഇത് നടക്കില്ല എന്ന് നമുക്ക് സാത്താൻ പഠിപ്പിച്ചു തരാൻ ശ്രമിക്കും പരിശുദ്ധാത്മാവ് നമ്മിൽ വന്ന ആ സമയത്തിൽ എന്ന പോലെ നമുക്ക് ലഭിച്ച കൃപ നമ്മുടെ ഹൃദയത്തെ ത്സിപ്പിച്ചതുപോലെ നാം ഓരോ ദിവസവും ജീവിക്കണം പ്രാർത്ഥന പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമുല ഹൃദയമേ ഞാൻ കാണുന്നവർക്കെല്ലാം ദൈവസ്നേഹം കൊടുക്കുവാൻ സമർപ്പണ സമയത്ത് എന്നെ സഹായിക്കണമേ സാത്താൻ വളരെ വലുതാക്കി എനിക്ക് കാണിച്ചു തരുന്ന മറ്റു മനുഷ്യന്റെ കുറ്റങ്ങളെല്ലാം ഞാൻ നിസ്സാരമാക്കി അവഗണിക്കട്ടെ എല്ലാ മനുഷ്യരും അങ്ങ് ലാളിക്കുന്ന കുഞ്ഞുമക്കളാണെന്ന് ഞാൻ മനസ്സിലാക്കട്ടെ അങ്ങ് എന്നെയും ലാളിക്കുന്നുണ്ടല്ലോ എന്റെ ഹൃദയത്തിൽ നിന്ന് അഹങ്കാരത്തെ വേരോടെ പിഴുതെറിയണമേ സാത്താൻ സൃഷ്ടിക്കുന്ന മായാവലയങ്ങളിൽ ഞാൻ നിപതിക്കാതിരിക്കട്ടെ മറ്റുള്ളവരുടെ ഹൃദയങ്ങളെ ഞാൻ അമ്മയുടെ മഹാവിജയത്തിനായി അന്വേഷിക്കട്ടെ സമർപ്പിതര ഹൃദയങ്ങൾ ഒന്നാവുകയും ഞങ്ങൾ ഒരുമിച്ച് അധ്വാനിക്കുകയും ചെയ്യുമാറാകണമേ അമ്മയുടെ വിജയം സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും കൃപയാണെന്ന് ഞാൻ മനസ്സിലാക്കട്ടെ ഞങ്ങളുടെ ഹൃദയത്തിന് രൂപാന്തരീകരണം നടത്താൻ പരിശുദ്ധാത്മാ നൽകുന്ന കൃപയാണല്ലോ ഇത് ഭാഗ്യവതിയായ കെണ്ണികെ എൻ്റെ ഹൃദയത്തെ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്തുവയ്ക്കണമേ അപ്പോൾ സാത്താന്റെ കെണിയിൽ ഞാൻ വീഴുകയില്ല എന്ന് എനിക്കറിയാം ഇന്നത്തെ വചനം നടപടി പുസ്തകത്തിൽ നിന്ന് പതിനേഴാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം നാം ദൈവത്തിൽ ജീവിക്കുന്നു ചരിക്കുന്നു നിലനിൽക്കുന്നു ആ മീൻ ഇശുമിശയ്ക്ക് സ്തുതിയായിരിക്കട്ടെ അനുദിന പ്രാർത്ഥനകൾ ചൊല്ലുക